അഞ്ചു കോടി രൂപ ചെലവഴിച്ചു നടപ്പിലാക്കുന്ന കണ്ണാറ ഒരപ്പൻകെട്ട് സാഹസിക വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനുവേണ്ടി മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ വാക്ക് വിത്ത് മിനിസ്റ്റർ എന്ന പേരിൽ പ്രഭാത നടത്തം സംഘടിപ്പിച്ചു. കണ്ണാറയിൽ നിന്നും ആരംഭിച്ച പ്രഭാത നടത്തം ഒരപ്പംകെട്ടിലെത്തി സമാപിച്ചു. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. ഫെബ്രുവരിയോടുകൂടി സാഹസിക ടൂറിസം കേന്ദ്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നും പീച്ചി വാഴാനി ടൂറിസം ഇടനാഴി യാഥാർത്ഥ്യമാകുന്നതോടെ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ടൂറിസം ഹബ്ബ് രൂപപ്പെടുമെന്നും ഇതിലെ പ്രധാന ഇടമായിരിക്കും ഒരപ്പൻകെട്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇതിന്റെ പ്രാധാന്യം നിലവിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം ഒരു പ്രഭാത നടത്തം സംഘടിപ്പിച്ചത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം രേഷ്മ സജീഷ്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി P S Vinayan, L D F നേതാക്കളായ V C Sujith, E M Varghese, Jinesh Peechi, K V Anitha എന്നിവരും മന്ത്രിയെ അനുഗമിച്ചു. Kerala Times Media.
പദ്ധതിക്ക് അനുവദിച്ചതിന് ശേഷം പല കാരണങ്ങളെ കൊണ്ട്, അതിന്റെ പ്രധാന കാരണം കേന്ദ്ര സർക്കാർ പണം തന്നില്ല എന്നുള്ള ആ ഒറ്റ കാരണം കൊണ്ട് ഇത് പിൻവലിച്ചു. രണ്ടാമത് മന്ത്രി എൽ കെ ജിയിലത്തെ കുട്ടികളെ പോലെ വാശി പിടിച്ച്, ഞാൻ സാക്ഷിയാണ് അതിന്. വാശി പിടിച്ചിട്ടാണ് വീണ്ടും അഞ്ഞൂറ് ലക്ഷം രൂപ ഈ സാ
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പഞ്ചായത്തും ബ്ലോക്കും ആ, ജില്ലാ പഞ്ചായത്തും എല്ലാം കൂടിച്ചേർന്നുകൊണ്ട് ഒരു മനസ്സായി നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തനം പുരോഗമിക്കുന്നത്. പ്രിയപ്പെട്ട രവി മാസ്റ്റർ നേതൃത്വത്തിലുള്ള നടക്കുന്നുണ്ട്. ഇവരുള്ളപ്പോൾ ഞാനത് പൂർണ്ണമായിട്ട് പറയാത്തത്, ഞങ്ങൾ പൂർണ്ണ തന്നെ നമ്മൾ ആലോചിച്ചനുസരിച്ച് ആ, കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരപ്പൻകെട്ട് ചേട്ടൻ, പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കള് സുജിത്ത്, ജിനേഷ്, ഇവിടെ അങ്ങ് ടേൺ ചെയ്തു വരും അല്ലേ?
സന്തോഷപൂർവ്വം പ്രഭാത നടത്തം സംഘടിപ്പിച്ചത്. ഈ നടത്തത്തിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട
അതിന്റെ ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ഉണ്ട്. പാർട്ടി ഈ നമ്മുടെ കൂട്ടത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട പി എസ് വിനയൻ, ഈ വേദിയിലെ നമ്മുടെ സ്ഥാനാർത്ഥികൾ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് അനിത, മുബീന, കൃപ, നമ്മുടെ അജിത, രാജു പാറപ്പുറം, ഡി എം സി, അതിന് മാത്രമായിട്ടൊരു ടൂറിസ്റ്റ് കോറിഡോർ, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള വാഴാനിയും ചിമ്മിനിയും ഒക്കെ നമുക്ക് വീണ്ടും കൂട്ടി യോജിപ്പിക്കാം. പക്ഷേ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ഒരു ദിവസം പൂർണ്ണമായി സഞ്ചരിക്കാൻ പറ്റുന്ന വിധത്തിൽ പ്രത്യേക വാഹനങ്ങൾ അറേഞ്ച് ചെയ്യാവുന്ന വിധത്തിലുള്ള ഒരു ടൂറിസ്റ്റ് കോറിഡോർ, അവിടേക്കുള്ള യാത്രയുടെ എല്ലാ റോഡും ബി എം ബി സി ആക്കുന്ന വിധത്തിലുള്ള ആസൂത്രണം, ജനപ്രതിനിധികൾ ത്രിതല നേരത്തെ മാത്രമേ നമുക്ക് ഒഴിവുള്ളൂ എന്നുള്ളത് കൊണ്ട് രാവിലെ തന്നെ ഒരപ്പൻകെട്ടൊന്ന് കാണാൻ രേഷ്മ ഇതിന്റെ മുഖ്യ സംഘാടക എന്നുള്ള നിലയിൽ കുറെ നാളായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. സുബ്രന്റെ പേര് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു, പ്രിയപ്പെട്ട സുബ്രഹ്മണ്യൻ. അപ്പൊ ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ട ആളുകളുടെ പേരാ പറഞ്ഞത്, സുബ്രഹ്മണ്യൻ. അപ്പോ രാവിലത്തെ തന്നെ നടത്തത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊന്നും വിലയിരുത്താൻ വേണ്ടിയാണ്. കോഡ് ഓഫ് കോണ്ടാക്ട് ഉള്ളത് കൊണ്ട് പുതിയ കാര്യങ്ങളൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. പക്ഷെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യമൊന്ന് ബോധ്യപ്പെടാനും വരുന്ന കാലത്തിന്റെ സാരഥികളായിട്ടുള്ള ഇവർക്ക് ഇതിന്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രഭാതം നടത്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അഞ്ചു കോടി രൂപയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിപ്പോ മണ്ണിങ്ങനെ ഇടിച്ചിട്ടുള്ളത് ഇവിടെ ഒരു കഫറ്റേരിയയും അതുപോലെ തന്നെ ഒരു ബാത്റൂം കോംപ്ലക്സും ഒക്കെ വരുന്നതിന് വേണ്ടിയിട്ടാണ്. ധാരാളമായിട്ടുള്ള വിദേശ സഞ്ചാരികളെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇടമാണിത്. ഇവിടെ ഇപ്പോ ഈ ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടം എന്ന് വിളിക്കപ്പെടുന്ന ഈ മാരാർ കുത്ത് എന്ന് നമ്മളൊക്കെ വിളിച്ചിരുന്ന ഈ സ്ഥലത്ത് ഇവിടെ വേടായി കിടന്നിരുന്ന ഇഴ പൊട്ടിപ്പോയിരുന്ന കല്ലുകളൊക്കെ കൂട്ടിവെച്ച് അവിടെ യഥാർത്ഥത്തിൽ ഒരു അണക്കെട്ടിന്റെ സ്വഭാവത്തിലേക്ക്, ഒരു ഡാമിന്റെ സ്വഭാവത്തിലേക്ക് സൃഷ്ടിക്കുന്നത് മുതൽ ഈ ഡാമിന്റെ കുറുകെ സഞ്ചരിക്കാൻ പറ്റുന്ന സിപ്പ് സൈക്കിള്, അതുപോലെ തന്നെ ഈ ഡാമിലേക്ക് മുകളിൽ ആളുകൾക്ക് കടന്നു വരാൻ പറ്റുന്ന അറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജ്, ഇതിന്റെയൊക്കെ പ്രവർത്തനം അനുദിനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇങ്ങോട്ട് കടന്നു വന്ന വഴി നേരത്തെ ഞാനും രവിമാഷും രേഷ്മയും കാലിന് എനിക്കൊരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് എന്നെ കൈപിടിച്ചു കൊണ്ടുവന്ന സ്ഥലമാണിത്. ഒറ്റക്കാല് വെക്കാൻ മാത്രം പറ്റുന്ന വിധത്തിലുള്ള ഒരു പ്രദേശം. ഇപ്പൊ അതിലെന്തൊരു മാറ്റം ഉണ്ടാക്കിയത്, നല്ല വീതിയിൽ ടൈൽസ് ഇട്ട് സഞ്ചാരികളായ ആളുകൾക്ക് ഒരു പ്രയാസവുമില്ലാതെ കടന്നു വരാൻ പറ്റുന്ന വിധത്തിൽ ആ വഴിയൊരുക്കുക എന്ന് മാത്രമല്ല, നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ, സിപ്പ് സൈക്ലിംഗ് നടത്താൻ ഒക്കെയുള്ള സഞ്ചാര സൗകര്യങ്ങൾ ഇപ്പോൾ ഈ ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒന്നല്ല. ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ നേരത്തെ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള ടൂറിസ്റ്റ് കോറിഡോറിന്റെ ഭാഗമായി നമ്മൾ അന്ന് പ്രഖ്യാപിച്ച, ഏതാണ്ട് ഒമ്പത് വർഷക്കാലം മുമ്പ് പ്രഖ്യാപിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ പ്രകടന പത്രികയിലെ ഓരോ ഇനങ്ങൾ പൂർത്തീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ചതുപോലെ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് ആരംഭിച്ച് അവിടുത്തെ പുത്തൂർ കായൽ കണ്ട്, വരുന്ന വഴിയിലുള്ള വല്ലൂർ കുത്ത് കണ്ട്, പീച്ചിയിൽ നമ്മൾ ഇനി വരാൻ പോകുന്ന വളരെ ഗംഭീരമായിട്ടുള്ള പിന്നെ വിനോദസഞ്ചാര കേന്ദ്രം കണ്ട്, കെ എഫ് ആർ ഐ വേണമെങ്കിൽ കണ്ട് ഈ ഒരപ്പൻകെട്ടിൽ എത്തിച്ചേർന്ന് ഇവിടെ നിന്ന് നേരെ കച്ചിത്തോട് ഡാമിലേക്കുള്ള യാത്രയാണ്. ഒല്ലൂർ നിയോജക മണ്ഡലത്തിനകത്തുള്ള ഒരു ടൂറിസ്റ്റ് കോറിഡോറായി ഒമ്പതര വർഷക്കാലം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കപ്പെട്ട ഒല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ വിവിധങ്ങളായിട്ടുള്ള വികസന പരിപാടികളിൽ ടൂറിസ്റ്റ് ഔട്ട്ലൈനെ കുറിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോറിഡോർ, അതെത്ര കൃത്യമായിട്ടാണ് ഈ കാലത്തിനകത്ത് നടത്തി പൂർത്തിയാക്കാൻ നമുക്ക് പറ്റിയത്. സുവോളജിക്കൽ പാർക്കിന്റെ ഏതാണ്ട് രൂപമായി, വല്ലൂർ കുത്തിനുള്ള പണം അനുവദിക്കപ്പെട്ടു, ബീച്ചിക്ക് പുതിയ ഡി പി ആർ ഉണ്ടായി, ഒരപ്പൻകെട്ട് ഫെബ്രുവരി മാസത്തിൽ പൂർത്തീകരിക്കുന്ന വിധത്തിലൊരു ടൈം ടേബിൾ ഉണ്ടായി. കച്ചിത്തോട് ഡാമിൽ ഞാനും വിനയനൊക്കെ കൂടി നേരത്തെ നടന്നു തുടങ്ങി അതിമനോഹരമായിട്ടുള്ളൊരു കേന്ദ്രമായി. നാളെ ഇലക്ഷൻ കേസ് വരെ പോകാവുന്ന.
ഉം. ഉം. ഉം.